മീനച്ചിൽ താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടനാ പ്രവർത്തനങ്ങൾ വികേന്ദ്രീകരിച്ച് വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി താലൂക്ക് യൂണിയനെ അഞ്ച് മേഖലകളായി തിരിച്ച് മേഖലാ സമ്മേളനങ്ങൾ നടത്തുന്നു. സുദൃഢം 2025 എന്ന പേരിൽ നടത്തപ്പെടുന്ന മേഖലാ സമ്മേളനങ്ങൾക്ക് ജനുവരി 12-ന് തുടക്കമാകുമെന്ന് എൻഎസ്എസ് യൂണിയൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യ മേഖലാ സമ്മേളനം ഞായറാഴ്ച രാമപുരം പള്ളിയാമ്പുറം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കും. ഉച്ചകഴിഞ്ഞ് 2:30-ന് യൂണിയൻ ചെയർമാൻ മനോജ് ബി നായരുടെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗവും ചേർത്തല താലൂക്ക് എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. അമ്പലപ്പുഴ താലൂക്ക് NSS union vice president doctor D Gangadathan മുഖ്യപ്രഭാഷണം നടത്തും. രാമപുരം മേഖലയിൽപ്പെട്ട 26 കരയോഗങ്ങളിൽ നിന്നുമായി കരയോഗ, വനിതാ സമാജ, ബാലസമാജ, സ്വാശ്രയ സംഘ പ്രവർത്തകർ ഉൾപ്പെടെ മുഴുവൻ സമുദായാംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കും. kidangoor മേഖലാ സമ്മേളനം ജനുവരി 19-ന് kidangoor NSS higher secondary school ഹാളിൽ നടക്കും. ഉച്ചകഴിഞ്ഞ് 2:30-ന് നടക്കുന്ന സമ്മേളനം എൻഎസ്എസ് പത്തനാപുരം താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റും മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് എസ് മുരളീകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. മോനിപ്പള്ളി മേഖലാ സമ്മേളനം ഫെബ്രുവരി 9-ന് എൻഎസ്എസ് വൈസ് പ്രസിഡന്റ് സംഗീത് കുമാർ ഉദ്ഘാടനം ചെയ്യും. പൂവരണി മേഖലാ സമ്മേളനം ഫെബ്രുവരി 16-ന് എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം ഡോക്ടർ കെ പി നാരായണപിള്ളയും പൂഞ്ഞാർ മേഖലാ സമ്മേളനം മാർച്ച് 2-ന് ഡയറക്ടർ ബോർഡ് അംഗം ഹരികുമാർ കോയിക്കലും ഉദ്ഘാടനം ചെയ്യും.
സുദൃഢം 2025 എന്ന പേരിൽ നടത്തപ്പെടുന്ന മേഖലാ സമ്മേളനങ്ങൾക്ക് ഞായറാഴ്ച തുടക്കം കുറിക്കുകയാണ്. 196-ാം നമ്പർ രാമപുരം പള്ളിയാമ്പുറം എൻഎസ്എസ് കരയോഗ ഓഡിറ്റോറിയത്തിൽ വെച്ച് 2:30-നാണ് യോഗം ആരംഭിക്കുന്നത്. ചേർത്തല താലൂക്ക് യൂണിയൻ പ്രസിഡന്റും എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗവുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അമ്പലപ്പുഴ താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഡി ഗംഗാദത്തൻ മുഖ്യപ്രഭാഷണം നടത്തുന്നതാണ്.
പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എൻഎസ്എസ് താലൂക്ക് യൂണിയൻ ചെയർമാൻ മനോജ് ബി നായർ, ഭരണസമിതി അംഗങ്ങളായ കെ ഒ വിജയകുമാർ, എൻ ഗോപകുമാർ, ഉണ്ണി കുളപ്പുറം എന്നിവർ പങ്കെടുത്തു.